ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗം കൂടിയാണ് ഈ വർഷത്തെ കേരളോത്സവമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. യുവതി യുവാക്കളെ കലാകായിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ പങ്കാളികളാക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കോതമംഗലത്ത് നടക്കുന്ന സംസ്ഥാന കേരളോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി. ഏപ്രിൽ 8 മുതലാണ് കേരളോത്സവം. കോതമംഗലത്ത് ഏപ്രിൽ 8 മുതൽ 11 വരെയാണ് സംസ്ഥാന കേരളോത്സവം നടത്തുന്നത്. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമാണ് ഇത്തവണത്തെ കേരളോത്സവം. യുവാക്കളെ കലാകായിക പ്രവർത്തനങ്ങളിൽ കൂടുതലായി പങ്കാളികളാക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ വർഷവും സംസ്ഥാന കേരളോത്സവം നടക്കുന്നതിൽ ഇത്തവണത്തെ ഒരു പ്രത്യേകത, നമ്മൾ ഒരു വിപത്തിനെതിരെയുള്ള വലിയ പ്രതിരോധത്തിലാണ്. ആ പ്രതിരോധം എല്ലാവരെയും യോജിപ്പിച്ചുള്ള പ്രതിരോധമാണ്. ലഹരി എന്ന അപകടകരമായ വിപത്തിനെതിരെയുള്ള പ്രതിരോധങ്ങളിൽ നമുക്ക് തീർച്ചയായും പ്രധാന പട്ടികയിൽപ്പെടുത്താവുന്നതാണ് ഇത്തരം കൂട്ടായ്മകൾ, ഇത്തരം കലോത്സവങ്ങൾ. യുവത്വത്തെ കലാ കായിക രംഗത്ത് വളരെ സജീവമാക്കുകയും ഒരു ആക്ടിവിറ്റിയുടെ ഭാഗമായി ഉണ്ടാകുന്ന സജീവത വെറുതെ ഇരിക്കുന്നവരിൽ പിടിപെടാവുന്ന അപകടകരമായ തെറ്റായ പ്രവണതകളിൽ നിന്നും മുക്തി നേടി മുന്നോട്ട് കൊണ്ടുവരുവാനുള്ളൊരു പ്രതിരോധം കൂടിയാണ്. ആ നിലയിൽ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന കലാ കായിക കലോത്സവങ്ങളിൽ ഒന്നാണ് കേരളോത്സവം.
ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. യുവജനക്ഷേമ board vice chairman S Satheesh, municipal chairman K K Tomy തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. GTV news, Kothamangalam.